പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ 516-ാമത്തെ കുറൾ. செய்வானை നാടി വിനൈ നാടി കാലത്തോട് എയ്തുണർന്ന സെയൽ. വാകൃതം செய்വാനെ നാടി, കർമ്മം ചെയ്യേണ്ടവനിലെ ഗുണങ്ങളറിഞ്ഞ്, വിനൈ നാടി ചെയ്യിക്കേണ്ടതായ കർമ്മമറിഞ്ഞ്, കാലത്തോട് എയ്ത് കർമ്മപ്രാപ്തിക്കുള്ള കാലനിശ്ചയം ചെയ്ത്, ഉണർന്ന് സെയൽ ബോധപൂർവം ഒരാളെ രാജാവ് കർമ്മബദ്ധനാക്കണം. സാരാംശം: കർമ്മം ചെയ്യേണ്ടവനിലെ ഗുണങ്ങളറിഞ്ഞ്, ചെയ്യിക്കേണ്ടതായ കർമ്മമറിഞ്ഞ്, കർമ്മപ്രാപ്തിക്കുള്ള കാലനിശ്ചയം ചെയ്ത് ബോധപൂർവം ഒരാളെ രാജാവ് കർമ്മബദ്ധനാക്കണം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. കർത്താകൃത്യം കാലമിവ പാർക്കണം കർത്തൃനിശ്ചയേ. ശ്രീ എസ് രമേശൻ നായർ. ചെയ്വോനെ നോക്കി ആ കർമ്മവും കാലവും ഒന്നിച്ചിണക്കുവതു യുക്തം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ചെയ്യുവാനെ തേടി അർഹനാണെന്നായി നേരെ പൊരുത്തമറിഞ്ഞു ചെയ്തിടണം. ശ്രീ PN Vijayan. തൊഴിലിൽ വെച്ചിടും മുമ്പേ തൊഴിലാളിയെ നോക്കണം, തൊഴിലും തൊഴിൽശീലവും. ശ്രീ മുരളി ഭമണോ. കർമാനുഷ്ഠാന പ്രാഗൽഭ്യം തികഞ്ഞുള്ളോരൊരുത്തനെ കാലനിർണയവും ചെയ്തേ ഭൂപനദ്യുക്തനാക്കിയിടൂ. ശ്രീ ബാബുരാജ് കളമ്പൂര്. കാലവും പ്രവൃത്തിയും ചെയ്വോർതൻ പ്രതിഭയും കണ്ടറിഞ്ഞതിൻ ശേഷം നൽകണമധികാരം. ശ്രീ തോമസ് താമരശ്ശേരി. കർമ്മവും കാലവും അറിയുന്നോനു തക്ക സമയത്തു ഭരമേകിയിടേണം. ശ്രീമതി സൂര്യഗായത്രി. കർമ്മമറിഞ്ഞ് കർമ്മബോധത്തിൽ വ്യാപൃതനായൊരു കർമ്മിയെ കാലഗണനയ്ക്കൊത്തു രാജൻ നിശ്ചയിച്ചിടണം. ശ്രീമതി ഹേമ ആനന്ദ്. കർമ്മമുൾക്കൊണ്ടു ചെയ്യേണ്ട മാനവൻ ചെയ്തിടേണ്ടതാം കർമ്മങ്ങളേവയും കർമ്മപ്രാപ്തി കാലം ഗണിച്ചിട്ടുതാൻ യോഗ്യതയ്ക്കൊത്തൊരാളെ ഏൽപ്പിക്കണം. ശ്രീമതി ജലജാപ്രസാദ്. കർമ്മം ചെയ്യുവാനുള്ളൊരു യോഗ്യത ചേർന്നിടുന്നൊരു വ്യക്തിക്കുയരുവാൻ വേണ്ടതായ സഹായങ്ങൾ നൽകിയ കർമ്മപൂർത്തിക്കനുവദിച്ചിടണം. ശ്രീ ശിവപ്രസാദ് പാലോട്. കർമ്മിതൻ കൗശലം കർമ്മത്തിൻ ഘനം യോഗ്യമാം കാലമൊത്തെങ്കിലുത്തമം. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്. പ്രാപ്തനായുള്ള കർമ്മിയെ കാലനിശ്ചയം ചെയ്തു രാജാവ് നിയമിക്കണം.
അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. വേലക്കാരൻ്റെ വേലക്കാരൻ്റെ കഴിവളർന്നും വേലയറിഞ്ഞു നൽകുവാനും വേലയ്ക്കുള്ള കാലമളന്നും വേണ്ടൻ നിശ്ചയിപ്പതുത്തമം.
തിരുക്കുറളിലെ 517-ാമത്തെ കുറൾ. இதனை இதனால் இவன் முடிக்கும் என்றாய்ந்து அதனை அவன் கண்விடல். ഇതനൈ ഇതനാൽ ഇവൻ മുടിക്കും, ഈ കർമ്മത്തിൽ ഇന്ന മാർഗത്തിലൂടെ ഇയാൾ കർമ്മപ്രാപ്തി என்றാய்ந்து അതനെ അവൻ കൺവിടൽ കൈവരിക്കുമെന്നറിഞ്ഞ് ആ കർമ്മത്തെ അയാളിൽ നിക്ഷിപ്തമാക്കുക. സാരാംശം: കർത്താവ്, കർമ്മം, കർമ്മ ഉപാധി ഇവ മൂന്നും ഒത്തുചേർന്നാൽ അതാതു കർമ്മങ്ങളിലെ പ്രാപ്തി കൈവരിക്കാൻ തക്ക ശേഷിയുള്ളവരെ നിയോഗിക്കണമെന്ന് സാരം. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള. എവന് എന്തെന്തിനാലാമെന്നോർക്കണം കർത്തൃനിശ്ചയേ. ശ്രീ എസ് രമേശൻ നായർ. ഇക്കർമ്മമിവ്വിധമിവൻ തീർക്കുമെന്നു കണ്ടക്കർമ്മമവനു താൻ നൽകൽ. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്. ഇക്കാര്യമിക്കാരണത്താലിവൻ ചെയ്യുമക്കാര്യമോർത്തിട്ടവനെ ഏൽപ്പിക്കണം. ശ്രീ PN Vijayan. തൻ തൊഴിലേറെ നന്നായിട്ടൊരുവൻ ചെയ്തിടും തനിക്കറിയുന്നായുധത്തിനാൽ. ശ്രീ മുരളി ഭമണൂർ. കർമ്മം ചെയ്വോനയപ്പോനേ കർമ്മപ്രാപ്തി വരുത്തണം. യാനാസാന സുസൈന്യാദി തത്വ നിക്ഷിപ്തനാവണം. ശ്രീ ബാബുരാജ് കളമ്പൂര്. ഓരോരോ പ്രവർത്തിക്കിണങ്ങുന്നവരെ താനായതിന്നയക്കേണമല്ലായിൽ പരാജയം. ശ്രീ തോമസ് താമരശ്ശേരി. കർമ്മങ്ങൾ ചെയ്യുവാൻ കെൽപ്പൊരാൾക്കുണ്ടെന്ന് കണ്ടറിഞ്ഞവനെ ഏൽപ്പിക്കാം. ശ്രീമതി സൂര്യഗായത്രി. കർമ്മോപാധി അറിഞ്ഞു കർമ്മം ചെയ്യുവോനെ ഭരമേൽപ്പിപ്പതുത്തമം. ഭരമേൽപ്പിപ്പതുത്തമം. ശ്രീമതി ഹേമ ആനന്ദ്. ഏതു കർമ്മമാണെങ്കിലും കൃത്യമായി മാർഗനിശ്ചയം ചെയ്യാനറിവുമായി കർമ്മപ്രാപ്തി നേടുമെന്നുള്ളതാം മാനവനെ ആ കർമ്മമേൽപ്പിക്കണം. ശ്രീമതി ജലജാ പ്രസാദ്. ഇന്ന കർമ്മത്തിൽ ഇന്ന മാർഗങ്ങളിൽ ഇന്നയാൾ കർമ്മപൂർത്തി വരിച്ചിടും എന്നറിഞ്ഞ പ്രവൃത്തി അയാളിലായി ചെയ്തു തീർക്കുവാൻ നിക്ഷിപ്തമാക്കണം. ശ്രീ ശിവപ്രസാദ് പാലോട്. കൃത്യമായി കർമ്മമേതും തീർക്കുവോരെ നമ്പിത്താനേൽപ്പിക്കാമേതു യത്നവും. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്.
കർമ്മപ്രാപ്തി വരുത്തുവാൻ കഴിവുള്ളോനെന്നിരിക്കലോ ആ കർമ്മത്തെ അയാളിൽ തന്നെ നിക്ഷിപ്തമാക്കുക. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. ഇന്ന പണിക്കിന്നവനിണങ്ങുമെന്നറിഞ്ഞ് കർമ്മങ്ങൾ നൽകുവതുത്തമം.